നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്ന ഒരു ഭക്തൻ്റെ അനുഭവം. ഭക്തൻ സ്വയം തൻ്റെ കഥ പറയുകയാണ്. ഏകദേശം 35 വർഷങ്ങൾക്ക് മുമ്പ് പലപ്പോഴും അമ്മയുടെ ദർശനത്തിനുള്ള അവസരങ്ങൾ എനിക്ക് ലഭിച്ചിരുന്നു. എങ്കിലും അന്നൊന്നും ഞാൻ ഒരിക്കലും ദർശനത്തിന് പോയില്ല. അമിതമായ ലഹരി ഉപയോഗവും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും എന്നെ അമ്മയിൽ നിന്നകറ്റി. എൻ്റെ ഒരു സുഹൃത്ത് അമ്മയുടെ ദർശനത്തിന് പോകാനായി എന്നെ ക്ഷണിക്കാറുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ഞായറാഴ്ച ഇന്നും അജ്ഞാതമായ കാരണങ്ങളാൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ആശ്രമത്തിലേക്ക് വരാൻ തയ്യാറായി. 10 മണിയായപ്പോൾ അമ്മ മുറിയിൽ നിന്നിറങ്ങി വന്നു. അവിടെ ഉണ്ടായിരുന്ന ഭക്തരെല്ലാം അമ്മയെ നമസ്കരിച്ചു. ഞാനും അങ്ങനെ ചെയ്യണമെന്ന് എൻ്റെ സുഹൃത്ത് നിർദ്ദേശിച്ചു. ആദ്യം മടി തോന്നി എങ്കിലും ഏതോ ഒരു പ്രേരണയാൽ ഞാനും അമ്മയെ നമസ്കരിച്ചു. എൻ്റെ കൈപ്പിടിച്ച് അമ്മ അക്കാലത്ത് ദർശനം കൊടുക്കാറുള്ള കുടിലിലേക്ക് നടന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ശിവക്ഷേത്രത്തിൽ അമ്മയ്ക്കൊരു സ്വീകരണം ഏർപ്പെടുത്തിയിരുന്നു. കുറച്ചു പേർ അതിനെതിരായി പ്രതിഷേധിച്ചു. ഞാനും അവരിൽ ഒരാളായിരുന്നു. കുടിലിലെത്തിയ അമ്മ അവിടെ പത്മാസനത്തിൽ ഇരുന്നു. എല്ലാവരും അമ്മയുടെ ചുറ്റുമിരുന്നു. ചിലർ അമ്മയോട് ചോദ്യങ്ങൾ ചോദിച്ചു. അമ്മ അവയ്ക്കെല്ലാം ഉത്തരങ്ങൾ പറഞ്ഞു. മക്കൾ സാധന അനുഷ്ഠിക്കണം എന്ന് അമ്മ എല്ലാവരോടുമായി പറഞ്ഞു. അതെല്ലാം ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ മെല്ലെ പോകാനായി എഴുന്നേറ്റു. ഇത് കണ്ട അമ്മ, മോൻ അവിടെ ഇരിക്ക് എന്ന് പറഞ്ഞു. ഞാൻ മനസ്സില്ലാ മനസ്സോടെ അവിടെ ഇരുന്നു. അമ്മ വീണ്ടും ആധ്യാത്മിക കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഞാൻ വീണ്ടും എഴുന്നേറ്റ്. അപ്പോഴും അമ്മ എന്നോട് അവിടെ തന്നെ ഇരിക്കാൻ പറഞ്ഞു. അസ്വസ്ഥനാകാൻ ഞാൻ തുടങ്ങി. എങ്കിലും അമ്മ പറഞ്ഞത് ഞാൻ അനുസരിച്ചു. ആരോ അമ്മയോട് ധ്യാനത്തെക്കുറിച്ച് ചോദിച്ചു. അമ്മ പറഞ്ഞു, മക്കളെ, ധ്യാനിക്കുന്നത് നല്ലതാണ്. ഈശ്വരനിലെത്താനുള്ളൊരു ഉപാധിയാണ് ധ്യാനം. ഇത് കൂടുതൽ ഉൾക്കൊള്ളാൻ കഴിയാതെ ഞാൻ മൂന്നാമതും എഴുന്നേറ്റു. ഇത്തവണ അമ്മയുടെ മുഖം ഗൗരവമായി. മോനോട് അവിടെ ഇരിക്കാനല്ലേ പറഞ്ഞത്? ഇത് പറയുമ്പോഴുള്ള അമ്മയുടെ ഭാവം കണ്ട് ഞാൻ ഉടൻ ഇരുന്നു. എന്നോട് ആധികാരികമായി ആജ്ഞാപിക്കാൻ അവകാശമുള്ള ഒരാളുടെ കൽപ്പനയായിരുന്നു അത്. അതുവരെ ആരെയും അനുസരിച്ചിട്ടില്ലാതെ ഞാൻ അവിടെ ഒതുങ്ങിയിരുന്നു. പിന്നീട് അമ്മ പറഞ്ഞതെല്ലാം എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. മക്കളെല്ലാവരും 10 മിനിറ്റ് ധ്യാനിക്കാനിരിക്കണം. ഹൃദയത്തിലോ ഭ്രൂമധ്യത്തിലോ ഒരു പ്രകാശം കണ്ട് അതിൽ നോക്കിയിരിക്കണം.
ക്രമേണ സമയം കൂട്ടിക്കൊണ്ടുവരണം. അപ്പോൾ നല്ല ഒരു അനുഭൂതിയിൽ ലയിക്കാൻ കഴിയും. ഈ അനുഭൂതി കിട്ടാൻ ചിലർ കഞ്ചാവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിക്കുന്നു. തുടക്കത്തിൽ അത് അവർക്ക് ചെറിയൊരു അനുഭൂതി നൽകും. പിന്നെ പതുക്കെ പതുക്കെ അവർ അതിൻ്റെ അളവ് കൂട്ടും. ഒടുവിൽ ബോധം നശിച്ച് ഭ്രാന്തനായി തെരുവുകളിൽ അലഞ്ഞു നടക്കും. തെരുവു പിള്ളേരുടെ കൂവലും കല്ലേറും കിട്ടി ഏതെങ്കിലും കടത്തിണ്ണയിൽ കിടന്ന് മരിക്കും. ഇത് പറയുമ്പോൾ ഒരിക്കൽ പോലും അമ്മ എന്നെ നോക്കിയില്ല. എങ്കിലും ഒരു നിമിഷം ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഒന്നെത്തി നോക്കി. അമ്മ എൻ്റെ കഥയാണ് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. ഒരുപക്ഷേ എൻ്റെ സ്നേഹിതൻ അമ്മയോട് എന്നെപ്പറ്റി പറഞ്ഞിട്ടുണ്ടാകുമോ? ഇങ്ങനെ ചിന്തിക്കുമ്പോഴും ഇല്ല, ഒരിക്കലും അവൻ അത് പറഞ്ഞിട്ടില്ല. അതിനുശേഷം അമ്മ എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ അയച്ചു. ബ്രഹ്മചാരി റാവു ആണ് എനിക്ക് ഭക്ഷണം വിളമ്പിത്തന്നത്. അതായിരുന്നു ഞാൻ കഴിച്ച അമ്മയുടെ ആദ്യത്തെ പ്രസാദം. അന്ന് വൈകുന്നേരം ഞാൻ കളരിയിലെ അമ്മയുടെ ഭജനത്തിൽ പങ്കെടുത്തു. ആരെയും കരയിപ്പിക്കുന്ന വിധം ഹൃദയസ്പർശിയായിരുന്നു അമ്മയുടെയും മക്കളുടെയും ഭജനങ്ങൾ. കുറച്ചു ഭജനകൾ പാടിയതിനു ശേഷം അമ്മ കളരിയിലേക്ക് പ്രവേശിച്ചു. കതകുകൾ അടച്ചു. കുറച്ചു കഴിഞ്ഞ് നട തുറന്നപ്പോൾ അമ്മ കിരീടപൂജ ചെയ്യുകയായിരുന്നു. പൂജയ്ക്കു ശേഷം അമ്മ വേദാംബികയെ നമോ നാഥാംബികയെ എന്ന ഭജന പാടി. വീണ്ടും നട അടച്ചു. ദേവീഭാവത്തോടെയാണ് പിന്നെ നട തുറന്നത്. ആ കാഴ്ചയോട് പൊരുത്തപ്പെടാൻ എൻ്റെ മനസ്സിന് കഴിഞ്ഞില്ല. അമ്മയുടെ രാവിലത്തെ രൂപമായിരുന്നു കൂടുതൽ മനോഹരമായി എനിക്ക് തോന്നിയത്. സ്നേഹിതൻ്റെ നിർബന്ധത്തിനു വഴങ്ങി ഞാൻ ദർശന ക്യൂവിൽ നിന്നു കളരിയിലേക്ക് കടക്കാൻ തുടങ്ങുമ്പോൾ അമ്മ പറഞ്ഞു, മോനെ തല കുനിച്ച് കയറൂ, തല മുട്ടും. മോനെ അഹങ്കാരം കളഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് വരൂ എന്നാണ് അമ്മ ഉദ്ദേശിച്ചതെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അകത്തു കയറി അമ്മയുടെ പാദങ്ങൾ സ്പർശിച്ചപ്പോൾ ആകസ്മികമായി ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിച്ച പോലെയുള്ളൊരു അനുഭവമുണ്ടായി. ഉച്ചത്തിൽ നിലവിളിച്ചും കൊണ്ട് ഞാൻ അമ്മയുടെ പാദത്തിൽ വീണു. ബോധം തെളിഞ്ഞപ്പോൾ അമ്മയുടെ ചിലമ്പിൻ്റെ ഒച്ച കേൾക്കാമായിരുന്നു. ഞാനൊന്നുകൂടി ചുരുങ്ങിക്കിടന്നു. എല്ലാവർക്കും ദർശനം കൊടുത്ത ശേഷം അമ്മ എൻ്റെ കൈപിടിച്ചെഴുന്നേൽപ്പിച്ചു. ഭ്രൂമധ്യത്തിൽ തൊട്ടു. വായിൽ തീർത്ഥജലം ഒഴിച്ചു തന്നു. കയ്യിൽ വിഭൂതി തന്നു. അപ്പോഴേക്കും ഞാനൊരു കൊച്ചു കുഞ്ഞായി മാറിയിരുന്നു. മോൻ എന്തു വേണം? അമ്മ ചോദിച്ചു. അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അമ്മ എപ്പോഴും മോൻ്റെ കൂടെ ഉണ്ടായിരുന്നുവല്ലോ, അമ്മ പറഞ്ഞു. അത് ശരിയായിരുന്നു. അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ ആ ദിവ്യ സന്നിധിയിലെത്തിയത്?
അതിനുശേഷം ഞാൻ ആശ്രമത്തിലെ ഒരു പതിവ് സന്ദർശകനായി. എൻ്റെ ജീവിതം ആകെ മാറി മറിഞ്ഞു. അമ്മ ഒരിക്കലും എന്നോട് മദ്യമോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. എങ്കിലും എന്നെ സദാ കാത്തു രക്ഷിക്കുന്ന ആ സ്നേഹത്തിൻ്റെയും ആജ്ഞാശക്തിയുടെയും പാദത്തിൽ എൻ്റെ എല്ലാ ദുശ്ശീലങ്ങളും ഞാൻ അടിയറ വെച്ചു. ഏകദേശം ഒരു വർഷത്തിനു മുമ്പേ എൻ്റെ ഷെൽഫ് വൃത്തിയാക്കുമ്പോൾ പഴയ മാസികയുടെ ഇടയിൽ നിന്ന് കഞ്ചാവിൻ്റെ ഒരു പൊതി കിട്ടി. ആദ്യം അത് ദൂരെ കളയാനാണ് തോന്നിയത്. പക്ഷേ അമ്മ പറയുന്നത് പോലെ മനസ്സ് ഒരു കുരങ്ങനെ പോലെ ചഞ്ചലമാണല്ലോ. മനസ്സിലെ ദുർഗുണങ്ങൾ തന്നെ ജയിച്ചു. ഉത്തരഭാരതത്തിലെ ചില സന്യാസിമാർ അത് ഉപയോഗിക്കുന്നുണ്ടെന്ന ന്യായീകരണവും മനസ്സ് കണ്ടെത്തി. മാത്രമല്ല, ലഹരി ഉപയോഗിക്കില്ല എന്ന് ഞാൻ അമ്മയോട് പ്രതിജ്ഞയൊന്നും ചെയ്തിട്ടുമില്ല. അടുത്ത ദിവസം പ്രഭാതത്തിൽ ഞാനത് ഉപയോഗിച്ചു. പിന്നീട് കുളിയെല്ലാം കഴിഞ്ഞ് പൂക്കൾ പറിച്ചും കൊണ്ടുവന്ന് അമ്മയുടെ ഫോട്ടോവിന് മുന്നിൽ അർച്ചന ചെയ്യാനിരുന്നു. എന്നാൽ പൂക്കൾ അർപ്പിക്കാനായി എൻ്റെ വലതു കൈ പൊങ്ങുന്നില്ല. അന്ന് ഞാൻ നല്ല തണുപ്പുള്ള ദിവസമായിരുന്നു. പുറത്ത് കോരിച്ചൊരിയുന്ന മഴ. എന്നാൽ ഞാൻ വിയർത്ത് കുളിക്കുകയായിരുന്നു. ഇടതു കൈകൊണ്ട് വലതു കൈയെടുത്ത് പൂക്കളിൽ വെച്ച് നോക്കി. എന്നിട്ടും പൂവെടുക്കാൻ കഴിഞ്ഞില്ല. നെഞ്ചിൽ നല്ല വേദന, മലമൂത്ര വിസർജനം ചെയ്യണമെന്ന തോന്നൽ, ചുരുക്കത്തിൽ ഇപ്പോൾ മരിച്ചു പോകും എന്ന് തോന്നുന്നത് പോലെയുള്ള അസ്വസ്ഥതയായിരുന്നു എനിക്ക്. ഞാൻ ലഹരി ഉപയോഗിച്ചത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നെനിക്ക് മനസ്സിലായി. ദേവിയെ പൂജിക്കുന്ന കൈ ഈ ഹീനകൃത്യത്തിന് ഉപയോഗിക്കരുതായിരുന്നു. അമ്മ എന്നെ ഓടയിൽ നിന്നെടുത്ത് വൃത്തിയാക്കി ധർമ്മമാർഗത്തിലേക്ക് നയിക്കാൻ തുടങ്ങുകയായിരുന്നു. എന്നാൽ ഞാൻ കുതറിയോടി വീണ്ടും ഓടയിൽ ചാടാൻ ശ്രമിച്ചു. ഇതോർത്തപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. ജീവിതത്തിൽ ഒരിക്കലും ലഹരി വസ്തുക്കൾ കൈകൊണ്ട് സ്പർശിക്കുകയില്ലെന്ന് കരഞ്ഞും കൊണ്ട് ഞാൻ സത്യം ചെയ്തു. അടുത്ത നിമിഷം അത്ഭുതം സംഭവിച്ചു. എൻ്റെ വലതു കൈ അനക്കാമെന്നായി. ശരീരത്തിൻ്റെ അസ്വസ്ഥതകളെല്ലാം മാറി. ഞാൻ സമാധാനത്തോടെ അർച്ചന ചെയ്തു. അമ്മ അവതാരമാണ്. എന്നാൽ അതറിയാനുള്ള അവബോധം നമുക്കില്ല. ആ ഉയർന്ന ബോധതലത്തിൽ എത്തിയതിനു ശേഷമാണ് അർജുനന് ഭഗവാന്റെ വിശ്വരൂപം കാണാൻ കഴിഞ്ഞത്. അതുവരെ ശ്രീകൃഷ്ണനെ തൻ്റെ സുഹൃത്തും സാരഥിയുമായാണ് അർജുനൻ കണ്ടത്. അമ്മയുടെ വാക്കുകളും കർമ്മങ്ങളും ദൈവീകതയെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും. എന്നാൽ അമ്മ അത് മായ കൊണ്ട് മറച്ചിരിക്കുകയാണ്. അമ്മയുടെ കൃപ കൊണ്ട് മഹത്തായ അവബോധത്തിലേക്ക് ഉയരാൻ നമുക്ക് ശക്തിയുണ്ടാകട്ടെ.
ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന അമ്മയുടെ മാതൃക ആ പാത പിന്തുടരാൻ നമുക്ക് പ്രചോദനമാകട്ടെ. അമ്മയുടെ കൃപ കൊണ്ട് അമ്മയുമായി ഒന്നായി തീരാൻ നമുക്ക് കഴിയട്ടെ. ഹരി ഓം നമഃ ശിവായ.